അപ്പം ഇന്ന് ഞങ്ങളുള്ളത് ഷൊർണൂരാണ്, എൻ്റെ വീട്ടിലാണ്. അപ്പം ഞങ്ങളിന്ന് കാലത്ത് നാളെ കാലത്ത് പോവും. അപ്പോൾ ഇവിടെ അങ്ങനെ കുറച്ച് ചെടികളൊക്കെ മുളച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പറിച്ച് കവറിലാക്കിയിട്ടുണ്ട്. ഇത് കാശത്തുമ്പയാണ്. ഞങ്ങളവിടെ കാശത്തുമ്പ എന്നാ പറയുക. അതിന് പിന്നെ എന്തൊക്കെ വേറെയും പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കവറിലാക്കിയിട്ടുണ്ട്. ഇവിടെ വന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ ഉള്ളതൊക്കെ പൊട്ടിച്ച് കവറിലാക്കും. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഇവിടെ കേരളീയ ആയുർവേദ സമാജം ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ അടുത്താണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് ഭാഗമായിട്ടാണ് വീട് വരുന്നത്. ഇവിടെ തൊട്ടടുത്താണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ്റെ കറിവേപ്പ് മുരിങ്ങ ഒക്കെ നിറച്ചുണ്ടായിരുന്നു. എന്താ അറിയില്ല, ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണങ്ങിപ്പോയി. ഇപ്പം മഴ പെയ്തപ്പോൾ പിന്നെ രണ്ടാമത് കറിവേപ്പൊക്കെ നന്നായി തളിർത്ത് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നിറച്ച് കറിവേപ്പിൻ്റെ തൈ മഴ പെയ്തപ്പോൾ ഒക്കെ മുളച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളെ വീടിൻ്റെ ബാക്ക് വശമാണ്. ഒരു കാട് പോലെയുള്ള സ്ഥലമാണ്. ഞങ്ങളെ വീടിൻ്റെ ബാക്ക് വശമാണ്. ഇത് ഞങ്ങളുടെ സ്ഥലമല്ല, ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ഇവിടെ കളിച്ച് വളർന്ന സ്ഥലങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിൽ കുളവും കിണറും ഒക്കെ ഉണ്ട്. ഇവിടെ കുറേ മുന്നേയൊക്കെ സിനിമയുടെ ഷൂട്ടിങ്ങുകളൊക്കെ കുറേ നടക്കാറുണ്ട്. ഇത് ഷൊർണൂർ മെയിൻ ലൊക്കേഷനാണ്. ഇതിൻ്റെ ബാക്ക് വശം ഞങ്ങളെ വീടിൻ്റെ കഴിഞ്ഞാൽ പിന്നെ പുഴയാണ്. അവിടെ മോഹൻലാലിൻ്റെ കുറേ സിനിമകളും ഇവിടെ പഴയൊരു ജഗദീഷിൻ്റെ വെണ്ടർ ഡാനിയലിരുന്നാൽ തന്നെ നമുക്ക് ട്രെയിന് പോണ സൗണ്ടൊക്കെ കാണാം, കേൾക്കാട്ടോ. ഇവിടെ നിന്നാലും കാണാം ട്രെയിന്. ഇതാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. നമുക്കിങ്ങോട്ട് നടന്നിട്ട് അങ്ങോട്ട് കയറേണ്ട ആവശ്യമുള്ളൂ. ഇതൊക്കെ എപ്പോഴും ആൾക്കാർ ഓരോ ഷോർട്ട് ഫിലിമിനും അതിനും ഇതിനൊക്കെ ഇവിടെ വന്നിട്ടൊക്കെ ആൾക്കാർ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. ഇവിടെ ഒരുപാട് ആയുർവേദ ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. കലാമണ്ഡലമൊക്കെ കലാമണ്ഡലമൊക്കെ ഇവിടെ അടുത്താണ്. ചെറുതുരുത്തി എന്ന് പറയും. പുഴയുടെ ആ ഭാഗം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റും ഈ ഭാഗം പാലക്കാട് ഡിസ്ട്രിക്റ്റുമാണ്. ഇവിടെ നിറയെ ബിൽഡിങ്ങൊക്കെ പണ്ടത്തെ ഉണ്ടായിരുന്നുണ്ട്, അപ്പോൾ ഒക്കെ നശിച്ചു പോയി. പണ്ട് കൊപ്പരി അരിക്കച്ചവടവും നെല്ലും എല്ലാ ഇതും ഉണ്ടായിരുന്നതാ. ഒന്നും ഒന്നുമില്ല.
ഇത് നമ്മളെ വീട്ടിലെ നായയാണ് ടോമി. ഞങ്ങൾ ചെറുപ്പത്തിലൊന്നും എടുത്ത് വളർത്തിയതല്ല, തന്നെ വന്ന് കയറിയതാ. അപ്പോൾ ഇവിടെ ആ കുളവും മരവും ഇറങ്ങണ സീനൊക്കെ ഉണ്ടെങ്കിൽ കുളത്തിലേക്ക് ഇറങ്ങാമായിരുന്നു. അപ്പൊ ഇവിടെ നിറച്ച് പാമ്പൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ അമ്മ പറയുന്ന കേൾക്കാം. ഇടയ്ക്കൊക്കെ അങ്ങനെ പാമ്പ് വരാറുണ്ട്, പാമ്പിനെയൊക്കെ കാണാറുണ്ട്. ആ അതവിടെ ഒരു പാമ്പിന്റെ ഉറ കിടക്കണ കാണുന്നുണ്ട്. കാട് പിടിച്ച് കിടക്കുകയല്ലേ.
ഇത് നമ്മളെ വീടിന്റെ ഫ്രണ്ട് വശമാണ്. ബാക്കൊക്കെ കാടാണെങ്കിലും ഫ്രണ്ടൊക്കെ നല്ല റോഡും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ രണ്ട് സൈഡും ഇങ്ങനെ വീടുകളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് മുനിസിപ്പാലിറ്റിയൊക്കെ ടാറിട്ട് തന്നുള്ളതാണ്.
ഇവിടെ നിറച്ച് മയിലുകളൊക്കെ ഉണ്ടാവും കേട്ടോ. കാലത്തൊക്കെ അങ്ങനെ നിറച്ച് മയിലുകൾ ഇരുന്നിട്ട് കരയുന്ന കേൾക്കാം. അതേപോലെ പന്നി അതൊക്കെ ഉണ്ട്. ട്രെയിനിന്റെ സൗണ്ട് കേൾക്കാണ്ട്.
അപ്പം ഇതാണ് എന്റെ നാട്, ഷൊർണൂർ.